ചേട്ടാ, നിങ്ങളൊരു പോത്ത് കറി കഴിക്കും. പൈസ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും നമ്മൾ കൊടുക്കാം. പൈസ അല്ല പ്രധാനം. നിങ്ങൾക്ക് ആഹാരം കഴിക്കും, കഴിച്ചതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയും.
എങ്ങനെയുണ്ട് സാധനം? ഐറ്റം എങ്ങനെയുണ്ട്?
സാധനം എങ്ങനെയുണ്ട്? ഐറ്റം നല്ലതല്ലേ?
ആ സാധനം നല്ലതാണ്.
നല്ല ചൂട് പൊറോട്ടയും
ആ നല്ല ചൂട് പൊറോട്ടയും എന്നോട് തിന്നാനായി സാധനം.
എന്നല്ലേ?
കാര്യം ഒരുപാടിടത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. മാത്രമല്ല രാവിലെ ആയാലും വൈകിട്ടായാലും നിശ്ചിത സമയം അത് കഴിയുമ്പം തീരും. ഇപ്പം തന്നെ സമയം എന്തായി, പക്ഷേ വലിയ കാലെല്ലാം തീർന്ന് ഇനി ചെറുതേ ഉള്ളു.
ഇതെങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ഒരു കട ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം എങ്ങനെ അറിഞ്ഞു?
ഇതിങ്ങനെ അടുത്തുള്ള ഫ്രണ്ട്സ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു, അങ്ങനെ വന്നേ.
അത് ശരിയാ.
ഇവിടെ വന്നപ്പോൾ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സാധനം കൊള്ളാം.
വയലിൻ്റെ കരയിലൊരു കടയില്ലേ?
ആ വയലിൻ്റെ കട
ഈ പോത്തിന്റെ കാലം എന്ന് പറഞ്ഞാൽ ഒരു പോത്തിന്റെ കാല് തന്നെ അല്ലേ?
പോത്തിന്റെ കാല് തന്നെ.
അത് ശരിയാ.
അത് അമ്പത് രൂപയുള്ളൂ. പിന്നെ അത് വെറു അത് വെറുത്ത അമ്പത് രൂപ.
അമ്പത് രൂപ ഉള്ളു. ആ, ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ ഐറ്റം എന്തൊക്കെയാ?
ഇവിടെ ബീഫ് കറിയുണ്ട്, പൊറോട്ട, പിന്നെ കാല് ഇത് ചെറുതാണ്, അതിൻ്റെ വലുതുണ്ട്, പോത്തും കാല് വലുതുമുണ്ട് ചെറുതുമുണ്ട്.
ആ ആ ആ ആ
ഇതിപ്പോൾ വലുത് തീർന്നുകൊണ്ടാണ് ചെറുത് എടുത്തത്. അതിൽ ഒരുപാടിടത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. മാത്രമല്ല രാവിലെ ആയാലും വൈകിട്ടായാലും നിശ്ചിത സമയം അത് കഴിയുമ്പം തീരും. ഇപ്പം തന്നെ സമയം എന്തായി, പക്ഷേ വലിയ കാലെല്ലാം തീർന്ന് ഇനി ചെറുതേ ഉള്ളു. ഞാനിപ്പോൾ അവിടുന്ന് പതിമൂന്ന് അല്ല പതിനേഴ് മൂന്ന് ഇരുപത് കിലോമീറ്റർ
ഇരുപത് കിലോമീറ്റർ ഇവിടത്തേക്ക് വേണ്ടി വന്നതാ.
ഇവിടെ കഴിക്കാൻ പറ്റുമോ? തന്നെ കഴിച്ച് ഇങ്ങനെ കയറി ഓച്ചിറയ്ക്ക് പോകും.
അത് ശരി ചേട്ടാ, ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ വരാൻ തോന്നും അല്ലേ?
തോന്നും തീർച്ചയായും.
അത് ശരിയാ.
ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വേറെ ഓട്ടം കഴിഞ്ഞ് വരുന്ന വഴി കയറിയതാണ്.
ആ
മറ്റേ ഫ്രണ്ട്സായിട്ട് ഞങ്ങൾ മൂന്നാല് പേര് കയറുന്ന വരുന്നത്.
ആ ശരിയാ.
അതെടുത്ത് നോക്കി ചോദിച്ചേ.
അതും കായംകുളത്തൊക്കെ ഉള്ള ഫ്രണ്ട്സായി വരുന്നത്, അല്ല ഇവിടെ നിന്നുള്ളതല്ല.
വരുന്നതാ.
അവർ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത്.
ഈ ഇവിടുത്തെ ഈ ഈ സ്റ്റാഫുകളുടെയൊക്കെ ഇടപെടലൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടെ? ഈ
അപ്പോൾ അപ്പിച്ചായും മോനും അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല.
അത് ശരി, അത് ശരി, അത് ശരി.
കാര്യം നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ അത്രയും ഇതായിട്ട്, അല്ലാതെ മറ്റുള്ളിടത്ത് കൂട്ടുള്ള ആ ഒരു ഇതൊന്നുമില്ല.
ആ, ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ മനസ്സും നിറയും വയറും നിറയും.
ആ തീർച്ചയായും തീർച്ചയായും ഒരിക്കൽ വരുന്നവർ പിന്നെ തീർച്ചയായിട്ടും എപ്പോഴായാലും വരും.
അത് ശരിയാ. ആ ആണ്. ആ,
ഓ പൊളി.
അതിപ്പോ പോത്തിന്റെ കാല
പോത്തിന്റെ ചെറുതല്ലേ?
പോത്തിൻ്റെ കാലമായത് ചെറുതാ, വലുത് തീർന്നുകൊണ്ട് പിന്നെ ചെറുത് മതിയെന്ന് ഞാൻ ഇക്കയോട് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ അമ്പത് രൂപയ്ക്ക് ഇത് ലാഭമോ അല്ലേ?
പിന്നെ ഭയങ്കര ലാഭമല്ലേ കാര്യം.
അത് ശരിയാ.
ഒന്നും വേണ്ട, ഈ ഗ്രേവി അതാണ് ഇവിടുത്തെ മാസ്റ്റർ.
ആ അത് ശരിയാ.
പൊറോട്ട ചൂട്, അതുകൊണ്ട് അടിച്ച് ഇങ്ങോട്ട് വരുന്നതാണ്. നല്ല ചൂടുണ്ട്.
കല്ലിൽ നിർത്തി ഇങ്ങോട്ട് ഇടുവാ.
ആ
കേട്ടോ, അതങ്ങോട്ട് ഇങ്ങോട്ട് മടക്കി അങ്ങോട്ട് കഴിക്ക്.
ആ, ഇപ്പം
അയ്യോ അയ്യ, ഏ പൊളിയല്ലേ?
പൊളി
ഗ്രേവി അല്ലേ?
ഗ്രേവിയാണ് സൂപ്പർ. ഇത് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ വെറ്റമുക്ക് വഴി, വെറ്റമുക്കിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കയറി വരാം. പിന്നെ എടപ്പ ഇത് എടപ്പള്ളിക്കോട്ടയിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കയറി വരാം. ഈ പൈപ്പ് റോഡ് നോ അതാണ് ഇവിടുത്തെ അടയാളം എന്ന് പറഞ്ഞാൽ അതാ. അതിപ്പോൾ നമ്മൾ എവിടുന്ന് വേണേലും ഈ പൈപ്പ് ലൈൻ, ഈ റോഡ് പൈപ്പിൽ റോഡ് പിടിച്ച് ചവറേന്നായാലും കൊല്ലത്ത് എവിടുന്ന് വന്നാലും ഈ പൈപ്പ് റോഡ് പിടിച്ച് നേരെ വന്നു കഴിഞ്ഞാൽ ഈ സ്പോട്ടിൽ വരാം.
കൂട്ടി വരാം.
ഞാനിപ്പോൾ ഇവിടുന്ന് ഭരണിക്കാവിൽ നിന്ന് കയറി വന്നതാണ്. ഞാൻ കുണ്ടറ ഒരു ഓട്ടം പോയിട്ട് തിരിച്ച് വരുന്ന വഴി ഭരണിക്കാവ് വഴി കയറി പൈപ്പ് ലൈൻ നേരെ ക്രോസ് ചെയ്ത് വന്ന. ഇനിയിപ്പോൾ ഇങ്ങനെ കയറി വെറ്റമുക്കിൽ നിന്ന് കയറി അങ്ങ് ഓച്ചിറയ്ക്ക് പോകും.
പോത്തിന്റെ കാലും ഒരു മൂന്ന് പൊറോട്ടയും കൂടെ എത്ര കൊടുക്കണം ചേട്ടാ?
എൺപത് രൂപ.
എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച് രൂപ കൊടുത്താൽ മതി. അത് ശരി. എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലയിൽ തന്നെ വേറെ ഇങ്ങനൊരു കട ഇല്ല.
ഇല്ല,
അത് ശരിയാ. ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് വരും ഇവിടെ?
ഞാൻ സ്ഥിരം വരും.
സ്ഥിരമായിട്ട് വരും. അത് ശരിയാ. ആരാ നടത്തുന്ന ആരാ ചേട്ടാ അത്?
അതുകൊണ്ട് ഇപ്പോൾ നടക്കും മമ്മൂഞ്ഞ് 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 കായംകുളം,
ഈ ഈ പോന്ന കക്ഷി ഈ പോന്ന കക്ഷി. ഓ അത് ശരി. ആ
മാവേലിക്കര,
ആ
ചെങ്ങന്നൂർ, ഇവിടെ നിന്നെല്ലാം വരും.
രാവിലെ വന്ന് കട തുറക്കും, എല്ലാ സാധനവും ഉണ്ടാക്കും. മക്കളുണ്ട് കൂട്ട് സഹായിക്കാൻ, അവരൊക്കെ വന്ന് സഹായിച്ച് വെക്കും. അങ്ങനെ കാര്യങ്ങൾ.
പ്രധാന പ്രധാനമായിട്ട് ഇവിടുത്തെ ഐറ്റം എന്തുവാ?
അതിനകത്ത് ഇത് എല്ല് കറി, ബീഫ് കറി, പോത്തുംകാലുണ്ട്, ബീഫ് കറിയുണ്ട്, മുട്ടക്കറിയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഇത് ഈ കട തിരക്കി പല ആൾക്കാരും വന്ന് വഴിതെറ്റി വരെ പോയിട്ട് പോയിട്ടുള്ളവരുണ്ട്.
കയറ്റി പോകുന്നുണ്ട്,
എറണാകുളത്തു നിന്നൊക്കെ വന്ന ടീമുകൾ ഇത് എവിടെ ഭാഗം ഏതാണെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. തേവലക്കര ഭാഗത്തു നിന്ന് ഏത് ഭാഗമാണെന്ന് അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റത്തില്ല.
അങ്ങനെ വന്ന് തിരിച്ച് അവർ ഇത് കിട്ടാതെ വിഷമിച്ച് പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
പല ജില്ലകളിലുള്ള ആൾക്കാരെ കണ്ടോണ്ടിരിക്കുവല്ലേ എന്നും.
പല ജില്ല കണ്ടുകൊണ്ടിരിക്കുക എന്നും നല്ല നല്ലതാണ്.
ആ
കാരണം വാപ്പയും മക്കളും പിന്നെ അവരെ കൊച്ചാപ്പ അതൊക്കെ ഇവരൊക്കെയാണ് ഒന്നിച്ച് സഹകരിച്ചാണ്.
വേറെ സ്റ്റാഫുകളൊന്നുമില്ല.
ഇല്ല, അവരെ കുടുംബക്കാർ തന്നെ സ ആ ചേട്ടനും അനിയനും കൂടെ ചെയ്യുന്നത്.
ആ, പാപ്പയും മക്കളും നടത്തുക. ആ ആ ഹാ
അവർ ഈ കട അനിയച്ചാരുണ്ട്, കക്ഷി അവിടെ നിന്ന് അപ്പുറത്തോട്ട് പോയി.
ഉം
അവർ രണ്ടുപേരും കൂടെ പിന്നെ മക്കളും അവരും കൂടെ സഹായിക്കും.
ഉം ഉം
പിന്നെ മരുമക്കളും അവരെല്ലാവരും കൂടെ സഹായിക്കും. ഇതിപ്പം ഇപ്പം വന്നത് ഇപ്പം വന്നുകൊണ്ട് ഇങ്ങനെ ഇവിടെ വന്നവർക്ക് കിട്ടി കിട്ടി അല്ലെങ്കിൽ ഒരു അരമണിക്കൂടെ കഴിഞ്ഞാൽ കിട്ടത്തില്ല.
ഞങ്ങൾ നമുക്ക് വന്നോണ്ട് കിട്ടി.
ലാഭം എന്ന് പറയുന്നൊരു ഇതേ ഇല്ല. കാരണം പിന്നെ ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം വരുന്നവരാ. ഈ കറിയുടെ ടേസ്റ്റ് കൊണ്ടാണ്, നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നതിൻ്റെ രീതിയിലാണ് അവർ വന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. സാമ്പത്തികമായിട്ട് അവർ ഒരുപാട് പുറയില്ല. എന്നാലും അവർ ഭക്ഷണം കൊടുത്ത് വയറ് നിറയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ. നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുക,
ചുരുക്കം പറഞ്ഞാൽ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ
തീർ തീർച്ചയായിട്ടും വന്നിരിക്കും. ആ രീതിയിലാണ് ഇവിടെ കൊടുക്കുന്നത്. വേറെ ഗ്യാസും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. വിറവിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. പണ്ട് മുതലേ അങ്ങനെ തന്നെ ഗ്യാസ് വെച്ചുള്ള ഒരു പരിപാടി അവരില്ല. വിറവിനകത്ത് നാടൻ രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ കൊടുക്കുന്നതാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇത്രയും പിന്നെ ആൾക്കാർ വരാനും വന്ന് ഭക്ഷണം കഴിക്കാനും ഇങ്ങനെ കട തിരക്കി വരാനുമുള്ള കാരണം.
ഉം
പിന്നെ എല്ല് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ നല്ലോണം അത് റെഡിയാക്കി അവർ കൊണ്ടു തരുമ്പോൾ അത് തട്ടി പ്ലേറ്റിനകത്തിട്ട് തട്ടി, ചിലപ്പം ഞങ്ങളൊക്കെ ആണെങ്കിൽ ഈർക്കലൊക്കെ എടുത്ത് വെച്ച് കുത്തി ഇറങ്ങി അതിൻ്റെ മജ്ജി എടുത്ത് അതാണ് കഴിക്കാൻ ടേസ്റ്റ്.
ഉം ഉം
അതെടുത്ത് ഇളക്കിയിട്ട് അത് കഴിക്കുമ്പം നല്ലോണം നല്ലോണം ഊറി കഴിക്കുമ്പം നല്ല ഇതാണ്.
കാണിക്കാവോ?
ഏകദേശം ഇത്രയൊക്കെ ഉണ്ട്. ഏറ്റവും വലിയ പീസ് ഇത്രയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ പീസുകളാക്കി ഇതിനും
ആ
ഇപ്പൊ ഇരിക്കുന്ന ചെറുതാന്ന് പറയുന്നത്.
ചെറിയ ആ വലിയ പീസുകളെല്ലാം തീർന്നു.
തീർന്ന്.
വലിയ പീസുകൾ വരുമ്പം പിന്നെ വലിയ പീസ് വേണോ ചെറിയ പീസ് വേണോ എന്ന് ചോദിക്കും. അങ്ങനെ തീർന്നു പോകുന്നതാണ്. നല്ല പിന്നെ ഞങ്ങൾ നമ്മളെപ്പോഴും വന്ന് നമ്മുടെ സ്ഥിരം ഒരു ഞങ്ങൾ കഴിച്ച് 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 ഞങ്ങളങ്ങ് മടുത്തു.
അന്നേരം വലിയ പീസ് കിട്ടിയിട്ടുണ്ടോ? രാവിലെ വന്ന് ചോദിക്കുമല്ലേ വലിയ പീസ് ഉണ്ടോ? അവർക്ക് അടിപൊളി ഫുഡാ.
സൂപ്പറാണ്, അടിപൊളി ഫുഡാണ് ഇവിടെ. ഫുഡാണ്, നല്ല ആംബിയൻസ് ആണ്. നമ്മളും കൂട്ടുകാരൊക്കെ ആയിട്ട് സ്ഥിരം വരുന്നതാണ്.
ആ
അടിപൊളി ഫുഡാണ്. പോത്തുംകാലും ബീഫും പൊറോട്ടയെല്ലാം സൂപ്പർ.
ഇന്ന് പോത്തും കറി കഴിച്ചില്ലയോ?
ഞങ്ങൾ രാവിലെ ഞങ്ങൾ സെറ്റ് എല്ലാവരും കൂടെ വന്നായിരുന്നു, കഴിച്ചായിരുന്നു.
ഉം.
അപ്പോൾ വന്നപ്പം ആ, തീർന്നു എന്ന് പറഞ്ഞു.
തീർന്നു പറഞ്ഞു.
പിന്നെ പൊറോട്ടയും ബീഫും.
ആ കാണുന്ന വെയിറ്റിംഗ് ഷെഡിലാണ് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വന്ന് അവിടെ റെസ്റ്റ് ചെയ്യാൻ അവിടെ വന്നിരിക്കുന്നതും. അവിടെ വന്നിരുന്ന് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് കുറേ നേരം ഇരുന്ന് ഹാപ്പി ആയിട്ടാണ്, ഭയങ്കര സന്തോഷമായിട്ടാണ് അവർ പോകുന്നത്. കിട്ടാതെ വരുമ്പോൾ അവിടെ വന്നിരിക്കും, ഞങ്ങൾക്ക് അതിൻ്റെ വിഷമങ്ങളുണ്ടാവും. ഞങ്ങൾ ആ സാധനം തീർന്നു പോയി എന്ന് പറഞ്ഞ് അവർ പിന്നെ സമാധാനിപ്പിച്ച് നാളെ വരാൻ പറയും. അങ്ങനെ പോകുന്ന ആൾക്കാരുമുണ്ട്. മമ്മൂഞ്ഞെന്നാണ് അറിയപ്പെടുന്നത്. വയലോരം മമ്മൂഞ്ഞിൻ്റെ കട ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ എല്ലാവർക്കും അറിയാം. ആ രീതിയിലുള്ള നല്ല ഫുഡും കാര്യങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും വരാം, ഇനിയുള്ള ആൾക്കാർക്ക് വന്ന് കഴിക്കാനുള്ള ഒരിതാവും. എറണാകുളത്ത് നിന്ന് വന്നവരുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് വന്നവരുണ്ട്.
കിട്ടാതെ പോത്തില്ലല്ലേ?
കിട്ടാതെ പോയിട്ടുണ്ടോ ആരെങ്കിലും ഒക്കെ?
കിട്ടാതെ പോയി വിഷമിച്ചുകൊണ്ട് തല പിറ്റേന്ന് വരും അവർ.
ഓ, ചേട്ടൻ്റെ മുന്നേ കണ്ടിട്ടുണ്ടോ അവരെ?
ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കണ്ട് നമ്മൾ വിഷമിച്ച് നമുക്കും വിഷമം. ദൂരെ നിന്ന് വന്നിട്ട് അവർ കഴിക്കാൻ പറ്റാതെ പോകുമ്പം അവർക്ക് കിട്ടിയില്ലെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ച് വിഷമമാണ്. അന്നേരം നമ്മളവരുടെ അടുത്ത് പറയും, കുഴപ്പമില്ല, നിങ്ങൾ നാളെ വരൂ, നാളെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പതിനൊന്ന് മണി ഞങ്ങളിവിടെ ഞങ്ങൾ തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാം എന്ന് നമ്മൾ പറഞ്ഞ് ഒപ്പിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ തിരുവല്ല, ചെങ്ങന്നൂർ, എറണാകുളം, കോട്ടയം ഒക്കെ ഉള്ള ടീമുകളെല്ലാം വന്ന് കൂടുതലും ഫാമിലികളാണ് ഏറ്റവും കൂടുതൽ. ഒരു ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലികളാണ് ഏറ്റവും കൂടുതൽ. രാവിലെ ഒരു അഞ്ചേ മുക്കാലാകുമ്പം ചായയുടെ പരിപാടികൾ തുടങ്ങും. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കറിയും കാര്യങ്ങളെല്ലാം ആവും. അത് പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരും. മലപ്പുറത്തുനിന്ന് ഇവിടെ വന്ന് നിന്ന് കഴിച്ചിട്ടുണ്ട്. ഞാനിത് കള്ളം പറയുകയാണെങ്കിൽ ഷിമേൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം.